ഹലോ, അത്തമൊക്കെ തുടങ്ങിയില്ലേ? അപ്പം എൽ- പൂശേഖരണത്തിലാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മുടെ സമയത്ത് ഇങ്ങനെ പൂക്കളൊക്കെ പറിക്കാൻ ഇറങ്ങും. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ മോനെയും കൊണ്ടും പറപ്പിക്കാമെന്ന്. അവരും അതൊക്കെ ഓർക്കണ്ടായോ പഴയ കാലങ്ങളൊക്കെ. ഞാൻ വിചാരിച്ചു അവനെയും കൊണ്ട് ഒന്ന് പറപ്പിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അവൻ ദാ പറിക്കുവാണ് കേട്ടോ. ആ കണ്ടോ, സച്ചു താണ്ട് ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് പൂ പറിക്കാൻ വന്നേ, പൂ പറിക്കണമെന്നും പറഞ്ഞ്. പക്ഷെ അവൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ നമുക്ക് അതിനുള്ള ഒരു എന്തുവാ പറയുക, പൂക്കളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അവിടെ ഇവിടെയൊക്കെ കാണുന്ന ചെറിയ പൂക്കളേ ഉള്ളൂ. കണ്ടോ, ദാണ്ടെ സച്ചുക്കുട്ടൻ പൂക്കളൊക്കെ പറിച്ച് ഇങ്ങനെ കവറിനകത്തോട്ട് ഇടുക കേട്ടോ. നാളെ അത്തപ്പൂക്കളിടാനാണേ. ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം, കാരണം നമ്മളൊക്കെ എങ്ങനെ പൂക്കളൊക്കെ പറിച്ച് നടന്നേ അല്ലേ. അപ്പം ചുമ്മാ ഒരു വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. ഈ അത്തൊക്കെ ആയപ്പം ഒരു ഒരു രസം തോന്നി അങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ടാറ്റാ, ബൈ, സി യു.